പ്രിയപ്പെട്ട നമസ്കാരം. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ 61-ാമത്തെ എപ്പിസോഡിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. My life my movie. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം അത്യാവശ്യം എൻ്റെ കണ്ടൻറ്റുകൾ, അതായത് എൻ്റെ ഈ ഒരു വീഡിയോകൾ കാണുന്നത് തീർച്ചയായിട്ടും ഒന്ന് എൻ്റെ സ്നേഹിതരായിരിക്കാം, അല്ലെങ്കിൽ സിനിമയെക്കുറിച്ചിട്ട് എന്നെ ഫോളോ ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ടായിരിക്കാം, അതല്ലെങ്കിൽ എൻ്റെ ശത്രുക്കളായിരിക്കാം, കാര്യം എന്നോട് വൈരാഗ്യമുള്ള ആൾക്കാരായിരിക്കാം എന്നെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മൂന്ന് തരക്കാരായിരിക്കും തീർച്ചയായിട്ടും എൻ്റെ വീഡിയോസ് കാണുന്നതെന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. എങ്കിൽ തന്നെയും ചില അനുഭവങ്ങൾ നമ്മൾ ബുക്കിലോ അല്ലെങ്കിൽ പഠിക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ എൻ്റെ അനുഭവത്തിൽ കൂടിയിട്ട് ഞാൻ പഠിച്ച കാര്യങ്ങളാണ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. അതൊക്കെ ഏകദേശം ഒരുപാട് വർഷങ്ങളെടുത്ത് ഒരുപാട് ഉറക്കമൊഴിഞ്ഞ് ഒരുപാട് ഇതേപോലെ നിങ്ങളിപ്പോൾ കാണുന്ന രീതിയിൽ തന്നെ മൊബൈൽ നോക്കിയും അനുഭവം കൊണ്ടുമൊക്കെ പഠിച്ച കുറേ കാര്യങ്ങൾ മാത്രമാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ തരാറുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും തുടർന്നുള്ള എപ്പിസോഡ് ഏകദേശം ഞാനൊരു 10 എപ്പിസോഡ് ചെയ്യുമെന്നാണ് പറഞ്ഞിരുന്നത്. ഒരു സിനിമയെ സംബന്ധിച്ചിടത്തോളം എന്താണ് സിനിമ, പഥേർ പാഞ്ചാലി ഞാൻ ഫസ്റ്റ് എപ്പിസോഡ് ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു കഥ എങ്ങനെ എഴുതാം എന്നുള്ള സംഗതി ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ചേംബറിൽ പോയി മൂന്നാമത്തെ ഘട്ടം രജിസ്റ്റർ ചെയ്യാം എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. ഒരു സംവിധായകൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഒരു ക്യാമറ വർക്ക് എങ്ങനെയൊക്കെയാണ്, അതല്ലെങ്കിൽ ഒരു എഡിറ്റിംഗ് പ്രോസസ്സ് എങ്ങനെയാണ്, പിന്നെ നമുക്കത് സെൻസർ ചെയ്യണമെങ്കിൽ എങ്ങനെയൊക്കെയാണ്, അതെല്ലാം തന്നെ ഈ എപ്പിസോഡിൽ കൊടുത്തിട്ടുണ്ട്. കണ്ടിന്യൂസ് ആയിട്ടൊരു 10 എണ്ണം ഞാൻ എൻ്റെ ചാനലിൽ തന്നെ തൊട്ടടുത്തടുത്ത് നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ, ഒരു സിനിമയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കിട്ടും. ഇനി എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ഇടുക. എന്നെ കൊണ്ട് അറിയാൻ പറ്റുന്നത് തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞുതരും. അതല്ലെങ്കിൽ ഗൂഗിളിൻ്റെ അറിവോട് കൂടി തന്നെ ഞാൻ എൻ്റെ കാര്യങ്ങൾ മാത്രമല്ല, കാര്യം ഒരുപക്ഷെ എനിക്ക് തെറ്റ് സംഭവിക്കാം, പക്ഷേ അതുകൊണ്ട് ഗൂഗിൾ റിസർച്ചും കൂടെ ചെയ്തിട്ടാണ് നിങ്ങൾക്ക് വീഡിയോ അവതരിപ്പിക്കാറുള്ളത് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. പിന്നെ ഗൂഗിളിന് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. കാര്യം നമ്മുടെ ഗൂഗിളിലൊക്കെ മാപ്പ് ഇട്ട് പോകുമ്പോൾ ചിലപ്പോൾ എവിടെയെങ്കിലും കൊണ്ടുപോയി വഴിതെറ്റിക്കും, അവരുടെ അത്രയും നെറ്റ്വർക്ക് കിട്ടാത്ത ഒരു ഓപ്ഷനിലൊക്കെ. അതേപോലെ തന്നെ മതപരമായ കാര്യങ്ങളും അല്ലെങ്കിൽ എന്തെങ്കിലും തൊട്ടടുത്ത് അപ്ഡേഷനായിട്ട് വന്ന ഒരു കാര്യങ്ങളൊക്കെ ചിലപ്പോൾ അറിഞ്ഞ് കൊള്ളണം എന്നില്ല. അപ്പോൾ അതുകൊണ്ടൊരു 100%-ൽ ഒരു 80% മാത്രമേ നമ്മൾ തീർച്ചയായും ഗൂഗിളിൻ്റെ ഇൻഫർമേഷൻ നമ്മൾ കേൾക്കാവുള്ളൂ. എന്നാൽ ഏറെക്കുറെയൊക്കെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു സംഗതിയായിരിക്കും. നമ്മുടെ അറിവിനെക്കാളും കൂടുതൽ അറിവുകൾ AI പോലുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് ആൾക്കാർ ചെയ്യുന്നുണ്ട്. അത് നമ്മുടെയൊക്കെ ഒരു പുരോഗമനമാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ കുറേ ഒരു 10-26 വർഷമായിട്ട് ഞാൻ എൻ്റെ ചെറിയ വയസ്സിൽ തന്നെ കലാജീവിതത്തിൽ ഇറങ്ങിയാണ്. ഇന്നത്തെ നമ്മുടെ വിഷയം ഒന്ന് ഇതിനിടയ്ക്ക് ഞാൻ പറയാം. ഇന്നത്തെ വിഷയം എന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും ഒരു ഷോർട്ട് ഫിലിം എടുക്കാം, ഒരു സിനിമയൊക്കെ എടുക്കാം. അത് തിയേറ്ററിലും കൊണ്ട് അവതരിപ്പിക്കാൻ പറ്റും, അതല്ലെങ്കിൽ ഏതെങ്കിലും ചാനലുകാർക്ക് കൊടുക്കാം, OTT, Netflix, Amazon, അതേപോലുള്ള സോണി, അതേപോലുള്ള പ്ലാറ്റ്ഫോമിലൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെ നമുക്ക് ആമസോൺ വഴി ഒരു പടം അപ്ലോഡ് ചെയ്യാം, അതിനെങ്ങനെയായിരിക്കും നമുക്ക് റവന്യൂ കിട്ടുന്നത്, എന്തൊക്കെ കണ്ടീഷൻസ് ആണ് അവർ പറയുന്നത് എന്നൊക്കെയുള്ള ഒരു കാര്യം എൻ്റെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. അതിനുശേഷം ഞാൻ കൂടുതൽ വിശദീകരിച്ച് തന്നെ ആധുനികമായിട്ടുള്ള ഓരോ കാര്യങ്ങളും അടിവരയിട്ടുകൊണ്ട് ഗൂഗിൾ തന്നെ പറയും, അതും കൂടെ നമുക്ക് വിലയിരുത്താം.
അപ്പോൾ തുടർന്നുള്ള എപ്പിസോഡിൽ, അതായത് ഒരു ഒന്നോ രണ്ടോ എപ്പിസോഡും കൂടി മാത്രമേ കാണുള്ളൂ ഞാൻ എൻ്റെ ഈ ഒരു ഇതേപോലുള്ളൊരു വീഡിയോ. കാരണം കുറേയൊക്കെ ചെയ്തു കഴിഞ്ഞു, അത്യാവശ്യം തിരക്കഥ മുതൽ സെൻസർ ചേമ്പർ എല്ലാം കഴിഞ്ഞു, സ്റ്റുഡിയോ വർക്കുകൾ കാര്യങ്ങളും കഴിഞ്ഞു. പിന്നെ DCP out എന്താണ് എന്നുള്ളൊരു എപ്പിസോഡ് നമുക്ക് ചെയ്യണം. അതേപോലെ തന്നെ ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ അനുഭവിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ സിനിമയുടെ എന്താണ് എന്നുള്ളൊരു എപ്പിസോഡ് ചെയ്യണം. ഒരു സംവിധായകനെ പല പല സെറ്റിലും ചെന്നാൽ അദ്ദേഹത്തിന് ഡിസ്റ്റർബ് ചെയ്യാൻ ആരും നിൽക്കത്തില്ല. കാരണം എന്താണ്, അദ്ദേഹം ഒരു ദിവസം മൈൻഡിൽ കൊണ്ടു നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും. അതൊരു പ്രൊഡ്യൂസറായിട്ട് നിങ്ങൾ ഒരു പ്രൊഡ്യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. കാരണം പണം മുടക്കുമ്പോൾ തീർച്ചയായിട്ടും ആ പ്രൊഡ്യൂസർ അറിയണം എന്തിനാണ് സംവിധായകൻ അങ്ങനെ പറയുന്നത്. ഒരു ആർട്ടിസ്റ്റ് ആണെങ്കിലും അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ അയാൾ തലയ്ക്ക് ഭ്രാന്തെടുത്തിരിക്കുമ്പോഴായിരിക്കും എന്തെങ്കിലും ഒരു തമാശയായിട്ട് അയാളുടെ മുന്നിൽ ചെല്ലുന്നത്. അതൊരു പക്ഷേ നിങ്ങളെ പിടിച്ച് സെറ്റിന് പുറത്താക്കാനും നിങ്ങളുടെ നല്ലൊരു വേഷം നഷ്ടപ്പെടാനുമുള്ള കാരണമാവും എന്ന് പ്രത്യേകം ഓർത്തുകൊള്ളുക. പിന്നെ പ്രൊഡക്ഷൻ കൺട്രോളറായി DCP ഔട്ടായി ഒരു സംവിധായകൻ്റെ മാനസികാവസ്ഥ. അപ്പോൾ ഈ ഒരു 3 കണ്ടൻറ്റോ ഒരു 4 കണ്ടൻറ്റ് എന്തെങ്കിലും ഒരു ഐറ്റം കൂടെ തീർച്ചയായിട്ടും VFXനെ കുറിച്ചോ എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. അതോടുകൂടിയിട്ട് നമ്മുടെ ഈ പറഞ്ഞു തരൽ അവിടെ വെച്ച് സ്റ്റോപ്പ് ആവുകയാണ്. പിന്നീട് നമ്മുടെ മുന്നിലുള്ള ഒരു ലക്ഷ്യം എൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളാണ്. കാരണം ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്നു, എൻ്റെ സ്റ്റുഡിയോ സെറ്റപ്പുകൾ, പിന്നെ എൻ്റെ കലയിലേക്ക് വന്ന ജീവിത ആരംഭങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഏകദേശം എനിക്ക് തോന്നുന്നൊരു 10-25 എപ്പിസോഡുകൾ ചെയ്യാൻ അത് തന്നെ ഉണ്ട് തീർച്ചയായിട്ടും. അപ്പോൾ അതും നിങ്ങളുടെ മുന്നിലേക്ക് വരാം. ഞാൻ എൻ്റെ my life my movie, എൻ്റെ മൂവികളെ കുറിച്ചിട്ടാണ് കൂടുതലും ഞാൻ പറയാറുള്ളത്. ഇനി ഒരു എപ്പിസോഡ് മാത്രമേ ഉള്ളൂ മൈ ലൈഫിൽ നിന്ന് എൻ്റെ ജോബ് എന്താണ്, ഞാൻ ഇപ്പോൾ നിലവിൽ ചെയ്ത ഇടയ്ക്കൊക്കെ ഒരുപാട് വർക്കുകൾക്ക് പോകും, പക്ഷേ എങ്കിൽ തന്നെയും ഒരു വർക്കിൻ്റെ ഒരു സംഗതിയാണ് ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുള്ളത്. My life, എൻ്റെ ജോബ് എന്താണെന്നുള്ളത് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള ഒറ്റ വീഡിയോസാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ കണ്ടൻറ്റിലേക്ക് വരാം. അതിന് മുന്നായിട്ട് തന്നെ എൻ്റെ ഈ കാണുന്നവർ, അതായത് എൻ്റെ ഈ വീഡിയോസ് കാണുന്നവർ തീർച്ചയായിട്ടും സിനിമ ഇഷ്ടപ്പെടുന്നവരായിരിക്കാം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഇഷ്ടപ്പെടുന്നവരായിരിക്കാം. അപ്പോൾ ഒരു പോസ്റ്റർ നമുക്ക് എങ്ങനെ ഡിസൈൻ ചെയ്യാൻ പറ്റും, ഒരു വീഡിയോ ഞാനിപ്പോൾ എടുക്കുന്ന വീഡിയോ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ എൻ്റെ സംഭാഷണം എങ്ങനെ വരുന്നു, പിന്നെ ഈ ലൈറ്റപ്പ് ഞാൻ എങ്ങനെ ചെയ്തിരിക്കുന്നു, ഏത് ക്യാമറ കൊണ്ടാണ് ഞാനിത് ഷൂട്ട് ചെയ്യുന്നത് എന്നൊക്കെയുള്ള ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിലും ഇതിൻ്റെ വീഡിയോ എഡിറ്റിങ്ങിൻ്റെ പഠനവും ഓഡിയോ റെക്കോർഡിങ്ങിൻ്റെ കട്ടിങ്ങും മിക്സിങ്, അതേപോലെ വാട്ടർമാർക്ക്, ഇതെല്ലാം കൂടി ചേർത്തിട്ട് തീർച്ചയായിട്ടും ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് ചെയ്തു തരാം. ഒരു എപ്പിസോഡല്ല, ഏകദേശം അത് തന്നെ ഒരു 10 എപ്പിസോഡ് മിക്കവാറും അതും കാണും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് കാര്യങ്ങൾ, നിങ്ങൾ ഒരുപാട് അലയാതെ തന്നെ നിങ്ങളുടെ വർക്കിന് ഉപകാരമാവുന്ന, നിങ്ങൾക്കൊരു സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ ഇൻസ്റ്റയിലോ അല്ലെന്നുണ്ടെങ്കിൽ യൂട്യൂബിലോ നിങ്ങൾക്കൊരു കണ്ടൻറ്റ് ഇടണമെങ്കിൽ അതിനുപകരിക്കുന്ന കുറച്ച് കാര്യങ്ങളും കൂടെ തീർച്ചയായിട്ടും ഇതിൽ വരും. കാര്യം ഇതും എൻ്റെ ഈ ജോബിൻ്റെ, അതായത് my life my movie, ഇതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സാധനമാണ് സോഷ്യൽ മീഡിയ ആണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും. അപ്പോൾ തീർച്ചയായിട്ടും അതിനുള്ളൊരു കണ്ടൻറ്റ് തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു തരും.
മിക്കവാറും എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. കാര്യം ഒന്ന് ഫോളോ ചെയ്തിട്ട് ജസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന, നിങ്ങൾക്ക് പ്രയോജനം എന്തെങ്കിലും തരത്തിലുണ്ടാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കാര്യം കമൻറ്റ് ഞാനൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്ന, ലൈക്ക് ഇല്ലെങ്കിലും ഒരു കമൻറ്റ് നമുക്കൊരു മോട്ടിവേഷനാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് മറക്കരുത്, മടി കാണിക്കരുത്. ഒരു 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 മിനിറ്റ് വേണ്ട ഒരു കമൻറ്റ് ഇടാൻ, തീർച്ചയായിട്ടും ഇടാൻ ശ്രമിക്കുക. കാര്യം 10,000-ത്തോളം വരുന്ന സബ്സ്ക്രൈബേഴ്സ് എനിക്കുണ്ട്. പക്ഷേ അതിനകത്തു നിന്ന് ഒരു 10 പേര് ഒരു സപ്പോർട്ട് തന്നാൽ, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ സപ്പോർട്ട് തന്നു കഴിഞ്ഞാൽ മുന്നോട്ടുള്ള ജീവിതമൊക്കെ ഒരു എന്താ പറയുക, ഒരു എനർജി ആയിരിക്കും. 10 പേര് മതി, അതൊരു സന്തോഷമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് വീഡിയോകൾ ചെയ്യുന്നത്, എൻ്റെ അറിവുകൾ പറഞ്ഞു തരുന്നത്. അത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ടല്ല, 26 വർഷത്തെ ജീവിത കഥയാണ്, അല്ലെങ്കിൽ അനുഭവമാണ്, വേദനകളാണ്, വിജയങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് NETFLIXിൽ, ആമസോൺ, സൈന, അതേപോലെ തന്നെ സോണി, അങ്ങനെ കുറേ പ്ലാറ്റ്ഫോമുകളുണ്ട്. തിയേറ്റർ പോലെ തന്നെ തീർച്ചയായിട്ടും വളരെ ഭാരിച്ച ഒരു കാര്യമാണ് OTTയിലേക്ക് അപ്ലോഡ് ചെയ്യലും തിയേറ്ററിലേക്ക് നമുക്ക് സിനിമ റിലീസ് ചെയ്യുന്നതും ഭാരിച്ച പൈസ ചെലവുകളുള്ള കാര്യമാണ്. അതേപോലെ തന്നെ നല്ല സ്ട്രഗിളുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് കയറി ഒരിക്കലും അങ്ങ് മുട്ടാനൊക്കത്തില്ല. ഇത് ആമസോൺ, NETFLIX പോലുള്ള കമ്പനികൾ, ഒരു ഡിസ്ട്രിബ്യൂട്ട് കമ്പനികൾ കാണും. ട്യൂബൊക്കെ ചിലപ്പോൾ ഡയറക്റ്റ് അവരുമായിട്ട് ലിങ്ക് ഉണ്ട്. കാര്യം അവർക്ക് കൊടുക്കുന്ന പടങ്ങൾ അവർ തന്നെ എടുത്ത് NETFLIX പോലുള്ള കമ്പനികൾക്ക് കൊടുത്തിട്ട് നിങ്ങൾക്ക് റവന്യൂ ഒക്കെ കിട്ടുന്നൊരു സംഭവമുണ്ട്. അപ്പോൾ ഒരു പടം നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. വിൽക്കാനാണെങ്കിൽ നല്ല ക്യാമറ ക്വാളിറ്റി, നിങ്ങൾക്ക് കച്ചവടം നടക്കണം എന്നുണ്ടെങ്കിൽ story with acting with making, ഈ മൂന്ന് കാര്യങ്ങൾ ഒരുപാട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ തന്നെ ഒന്നും കൂടെ പറയുകയാണ്, ഒരു സിനിമയുടെ വിജയം താരരാജാക്കൾ വേണ്ട, സ്റ്റോറി നന്നായിരിക്കുക, വിത്ത് ആക്ടിങ് അഭിനയിക്കുന്നവൻ നന്നായിരിക്കുക, അവന് അത്യാവശ്യം ഒരു പിടിച്ചു കെട്ടി അഭിനയിപ്പിക്കുന്ന ഒരു രീതിയാവരുത്. വഴിയിലിരിക്കുന്ന ഒരു ഭിക്ഷക്കാരനാണെങ്കിൽ അവനെ കൊണ്ടുപോയി ഒറിജിനാലിറ്റി ആയിട്ട് നമ്മളത് ചെയ്യിപ്പിച്ചെടുക്കുക, നാച്ചുറലായിട്ട്. മൂന്നാമത്തെ കാര്യമാണ് മേക്കിംഗ്. ഈ മേക്കിങ്ങിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് രണ്ടും നമുക്ക് പൈസ ചിലവില്ല. സ്റ്റോറി, ആക്ടിങ്, ഇതൊക്കെ അഭിനയിക്കാനും അല്ലെങ്കിൽ നല്ല സ്റ്റോറികളും ഒക്കെ ഒരുപാട് ആൾക്കാരുടെ ഇരിപ്പുണ്ട്. ഒരു ചിലവില്ല, 10 പൈസ ചിലവില്ലാതെ ചിലപ്പോൾ നമുക്ക് ഇങ്ങോട്ട് പൈസ തരും, അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. പക്ഷേ മേക്കിങ്ങിനകത്തോട്ട് വരുമ്പോൾ പണി പാടും. കാരണം മേക്കിങ്ങിന് ക്യാമറ നല്ല അല്ലെങ്കിൽ കച്ചവടം നടക്കില്ല, സിനിമയ്ക്ക് ബാധിക്കും. സൗണ്ട് ക്വാളിറ്റി പ്രശ്നമാണെങ്കിൽ സിനിമയ്ക്ക് ബാധിക്കും. എഡിറ്റിങ്, കളറിങ്, അതേപോലെ സെൻസറിങ്, പിന്നെ ഷൂട്ടിന് വേണ്ട A to Z production controller, art, makeup, യാത്രാ ചെലവുകൾ, ലൊക്കേഷൻ, അങ്ങനെ തുടങ്ങുന്ന 100,000 പ്രശ്നങ്ങളാണ് മേക്കിംഗ് എന്ന് പറയുന്നത്. ആ മേക്കിങ്ങിന് മെയിനായിട്ടും വേണ്ടത് എന്താണ്? നല്ലൊരു പ്രൊഡക്ഷൻ കൺട്രോളർ വേണം, നല്ല ഫണ്ട് ചിലവാക്കാൻ, നമ്മുടെ അവസ്ഥകൾ അറിഞ്ഞ് സിനിമയ്ക്ക് എത്ര രൂപ വേണം അത് ചിലവാക്കാൻ ഒരു പ്രൊഡ്യൂസർ വേണം, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ പൈസ വേണം, അല്ലെങ്കിൽ നമ്മുടെ ക്രൂസ് എല്ലാം കൂടെ ആ ഫണ്ട് കറക്റ്റ് കണ്ടെത്തിയിരിക്കണം. ഇനിയിപ്പോൾ അതിനപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ തന്നെ ഈ ക്രൂസ് തന്നെ അതിനൊരു സൊല്യൂഷൻ ചേർന്ന് നിന്ന് കണ്ടുപിടിച്ചാൽ തീർച്ചയായും ഒരു സൗന്ദര്യപ്പിണക്കവും ഇല്ലാതെ നിങ്ങൾക്ക് ആ പ്രോജക്റ്റ് ഫിനിഷ് ചെയ്യാൻ സാധിക്കും. ഇത് എൻ്റെ ഒരു അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒന്നോ രണ്ടോ ആൾക്കാർ ചതിച്ചതിൻ്റെ പേരിലാണ് എൻ്റെ പ്രോജക്റ്റ് വളരെ നല്ല രീതിയിൽ വന്നുകൊണ്ടിരിക്കുന്ന പ്രോജക്റ്റ് നാശമായി പോയത്. കാര്യം ക്വാളിറ്റി കുറഞ്ഞ് പല വഴിക്ക് പോയി കണ്ടിന്യൂറ്റി പോയതൊക്കെ ഒരു രണ്ട് പേരുടെ ചതിയാണ്. അത് ഞാൻ എടുത്തു പറയേണ്ട, അതെൻ്റെ ജീവിതത്തിൽ ഞാൻ തുടങ്ങിയൊരു പ്രോജക്റ്റ് ആയതുകൊണ്ട് ഞാൻ അനുഭവിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നല്ല ക്വാളിറ്റിയിലത് ചെയ്തെടുത്തു കഴിഞ്ഞാൽ NETFLIX-ൽ അല്ലെങ്കിൽ ആമസോണൊക്കെ കച്ചവടമാവും, തിയേറ്ററിലൊക്കെ നമുക്ക് കൊണ്ടെത്തിക്കാൻ പറ്റും. കാര്യം ഇനി നമുക്ക് ഡിസ്ട്രിബ്യൂട്ട് എന്ന് പറയുമ്പോഴത്തേക്കിന് ഏകദേശം തിയേറ്ററിലേക്ക് പോകണമെങ്കിൽ ഞാൻ പറഞ്ഞു കുറഞ്ഞതൊരു 10 or 20 ലക്ഷം രൂപ അല്ലെങ്കിൽ 10 ലക്ഷം രൂപയെങ്കിലും മിനിമം വേണം നമ്മുടെ കയ്യിൽ പ്രൊമോഷനൊക്കെ കൊടുത്തിട്ട് ചെയ്യിപ്പിക്കണമെങ്കിൽ. അപ്പോൾ ആ 10 ലക്ഷം രൂപ ഷൂട്ട് കഴിഞ്ഞൊരു 10 ലക്ഷം രൂപ ഉള്ളവനാണെങ്കിൽ മാത്രമേ തിയേറ്റർ സ്വപ്നം കാണാവുള്ളൂ. അതല്ലെങ്കിൽ നിങ്ങൾ എത്രത്തോളം ആ വർക്കിനെ നന്നാക്കാം, അതേപോലെ നന്നാക്കിയിട്ട് ആ സാധനം കൊണ്ടുപോയി നിങ്ങൾ ഡിസ്ട്രിബ്യൂട്ടിൻ്റെ ഒരു കമ്പനിയെ നിങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആ പ്രോജക്റ്റ് ഇഷ്ടപ്പെട്ടാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ 10 ലക്ഷമോ 20 ലക്ഷമോ ഒന്നും ചിലവാകണ്ട, ആ കണ്ടൻറ്റ് അവരെടുക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ലാഭവും ചിലപ്പം കിട്ടും, അതോടുകൂടി നിങ്ങൾ രക്ഷപ്പെടും എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ചെയ്യുന്നത് എപ്പോഴും ക്രൂസ് ആണെങ്കിൽ അവർ ആ സിനിമ ഒന്നേ ഉള്ളൂ, അതിനുവേണ്ടി പട്ടിയെ പോലെ പണിയെടുത്താലും കുഴപ്പമില്ല, മരിച്ചു കിടന്ന് ചെയ്താലും കുഴപ്പമില്ല, ആ സിനിമ നന്നാക്കാൻ വേണ്ടി അതിൻ്റെ കൂടെ നിൽക്കുക, സംവിധായകൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളൊരു കാര്യമാണ്. അതാണ് ഞാനെപ്പോഴും വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു സിനിമയുടെ നിലവിളക്ക്, അതായത് പ്രകാശം ചൊരിയുന്ന ഒരു എനർജിയാണ് ആർട്ടിസ്റ്റുകൾ. ആ ആർട്ടിസ്റ്റുകൾ ഒരു സെറ്റിലൊരു ഇഷ്യൂ ഉണ്ടാക്കിയോ സംവിധായകൻ്റെയോ ക്യാമറാമാൻ്റെയോ ആരുടെയെങ്കിലുമൊക്കെ മനസ്സ് മടുപ്പിച്ചാൽ തീർച്ചയായിട്ടും ആ സിനിമയെ നല്ല രീതിയിൽ അത് ബാധിക്കും, അത് താഴ്ചയിലേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ അത് അങ്ങനെയുള്ള പ്രവൃത്തി ഒരാൾക്കല്ല നഷ്ടം, അതിനകത്ത് എത്ര ആർട്ടിസ്റ്റുകൾ നിൽപ്പുണ്ട്, അവരുടെ എല്ലാം സ്വപ്നത്തെയാണ് നിങ്ങൾ ഒരു മനുഷ്യൻ തല്ലിക്കെടുത്തുന്നത് എന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. കാര്യം അതേപോലെ തന്നെ ഒരു വീട് കിട്ടുന്നതിന് 5 ലക്ഷം രൂപയുണ്ട്, പക്ഷേ ഒരു സിനിമ എടുക്കുന്നതിന് 50 ലക്ഷമായിരിക്കാം. അപ്പോൾ അത്രയും വലിയൊരു കോസ്റ്റ്ലിയും കൂടെ നിങ്ങൾ കടക്കണിയിലാക്കുകയാണ്. അത് പ്രൊഡ്യൂസറിൻ്റെ അടിക്കായാലും ഡയറക്ടറിനോടും ചെയ്യുന്ന ഏറ്റവും വലിയൊരു ചതിയാണ്. നിങ്ങളവിടെ സിനിമയ്ക്ക് ചെല്ലുക, നിങ്ങൾ അന്തസ്സായിട്ട് അഭിനയിക്കുക, നല്ല സപ്പോർട്ടുകൾ ചെയ്യുക, ആ സിനിമ പ്രൊമോഷൻ ചെയ്യുക. പ്രൊമോഷൻ താൻ മുഖ്യം. ഒരു സിനിമയ്ക്ക് 10 ലക്ഷം രൂപയുടെ ഒരു പ്രോജക്റ്റ് ആണെങ്കിൽ 2 ലക്ഷം രൂപയ്ക്ക് മിനിമം പ്രൊമോഷൻ ചെയ്യാൻ നോക്കുക, എന്നാലേ അത് ജനങ്ങളിലേക്ക് എത്തുകയുള്ളൂ. പറഞ്ഞ് മനസ്സിലായി. അതേപോലെ തന്നെ ക്വാളിറ്റി നല്ല രീതിയിൽ കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക. പലപ്പോഴും നമുക്ക് പ്രതിസന്ധികൾ വരാറുണ്ട്, പക്ഷേ നമ്മൾ കൂട്ടത്തിൽ നിന്നുകൊണ്ട് അതിനെ എല്ലാവരും കൂടെ ആ ഭൂമി എല്ലാവരും കൂടെ ചേർന്ന് നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ സാമ്പത്തികം കണ്ടെത്തി അതിനൊരു സോൾവ്, അവിടെ ആ ഒരു ക്വാളിറ്റി ലോസ് ആവാതെ ആ പടം നന്നാക്കാനായിട്ട് തീർച്ചയായിട്ടും നമ്മുടെ ക്രൂസിന് സാധിക്കും. തീർച്ചയായിട്ടും അത് രക്ഷപ്പെട്ടാൽ അടുത്തൊരു മൂവി എടുക്കാൻ പറ്റും, നല്ല നല്ല കഥാപാത്രങ്ങൾ കിട്ടും. എൻ്റെ സിനിമയിൽ നിന്നൊക്കെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ കയറി പോയിട്ടുണ്ട് കേട്ടോ, അതൊക്കെ എനിക്കൊരുപാട് സന്തോഷമുണ്ട്. പക്ഷേ ഒരു ആർട്ടിസ്റ്റിന് തീർച്ചയായിട്ടും പടങ്ങൾ ഏത് പടത്തിൽ വേണമെങ്കിലും പരിചയം മുഖേന ഒരു സെറ്റ് വരുമ്പോൾ ഒരുപാട് ക്രൂസിനെ കിട്ടും, അവരൊക്കെ ആയിട്ട് അടുത്ത പ്രോജക്റ്റ് കയറി കയറി പോകാം. പക്ഷേ ഒരു സംവിധായകനോ ഒരു പ്രൊഡ്യൂസറിനൊക്കെ അതിൻ്റെ ലാഭം കിട്ടണം, അല്ലെങ്കിൽ ആ സിനിമ ക്ലിക്കാവണം, നല്ലൊരു സ്റ്റോറി അടുത്ത് വരണം, എങ്കിൽ മാത്രമേ അവൻ്റെ സാമ്പത്തിക സ്ഥിതി അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലൈഫ് ഇതെല്ലാം കൂടെ ഒന്ന് കാൽക്കുലേഷൻ ചെയ്തിട്ട് മാത്രമേ ഒരു സിനിമ ചെയ്യാനൊക്കുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ഒരുപാട് നേരമായി ഞാൻ കാര്യങ്ങൾ പറയുന്നു. എൻ്റെ അറിവിലുള്ള 2-3 കാര്യങ്ങളാണ്. ഒന്ന് ഓഡിയോ ക്വാളിറ്റി, ഒന്ന് വീഡിയോ ക്വാളിറ്റി, പിന്നെ അവർ പറയുന്ന റെസൊല്യൂഷൻ. ക്യാമറ റെക്കോർഡ് ചെയ്യുമ്പോൾ തന്നെ അവർ റെസൊല്യൂഷൻ പറയും. ആ റെസൊല്യൂഷൻ അത് ഗൂഗിളിൽ ഇപ്പോൾ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. അതേപോലെ തന്നെ ഔട്ട് എടുക്കുമ്പോൾ MOV ആയിട്ട് എടുക്കാം. അതേപോലെ തന്നെ 4Kയുടെ പല ഔട്ടുകളുണ്ട്, DCP ഔട്ടുകളുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഈ DCP out നമ്മൾ പ്രത്യേക ഒരു എപ്പിസോഡ് ചെയ്യേണ്ട സംഭവമാണ്. തീർച്ചയായിട്ടും അത് അടുത്ത രണ്ടോ മൂന്നോ എപ്പിസോഡിനുള്ളിൽ തീർച്ചയായിട്ടും ചെയ്യാം.
അപ്പോൾ നമുക്ക് നിങ്ങളുടെ നല്ല കണ്ടൻ്റാണ്, ഇത്രയും ഞാൻ പറയുന്നുള്ളൂ. നിങ്ങളുടെ നല്ല കണ്ടൻ്റാണ്, കണ്ടൻറ്റ് മീൻസ് അഭിനയം, acting with making with story, ഈ മൂന്ന് കാര്യങ്ങൾ പക്കാണെങ്കിൽ തീർച്ചയായിട്ടും ആമസോൺ ആണെങ്കിലും തിയേറ്റർ ആണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പൈസ ഇല്ലെങ്കിൽ പോലും തീർച്ചയായിട്ടും നിങ്ങളുടെ കണ്ടൻറ്റിന് ആവശ്യം വരും. അത് ഉന്നതങ്ങളിലേക്ക്, വിജയത്തിലേക്ക് എത്തിക്കാനായിട്ട് തീർച്ചയായിട്ടും കഴിയും. പക്ഷേ 90% വെള്ളം കോരിയിട്ട് ആ 10%-ലിട്ട് ഉടച്ച് കളയരുത് ഒരു ആർട്ടിസ്റ്റുകളും ഒരു ക്രൂസും. പുതിയതായിട്ട് ചെയ്യാൻ വരുന്നവരോടൊക്കെ ഉള്ള ഒരു റിക്വസ്റ്റാണ്. അപ്പോൾ നമുക്ക് നേരെ NETFLIX, ആമസോൺ, അതേപോലെ തന്നെ സൈന, അതേപോലെയൊക്കെ പ്ലാറ്റ്ഫോമുകളിൽ എന്ത് വേണം? കാര്യം ഇന്ന് ഗൂഗിൾ പറയും, ചിലപ്പോൾ ആ ഗൂഗിളിനെ വിശ്വസിക്കേണ്ട, കാരണം അത് കുറേ കാര്യങ്ങൾ റൈറ്റ് ആയിരിക്കും. എങ്കിലും ഈ നാളത്തെ ഒരു ദിവസം, ഇന്ന് പോട്ടെ, നാളത്തെ ഒരു ദിവസം NETFLIX അല്ലെങ്കിൽ ഇതിനെല്ലാം അപ്ഡേഷൻ കാണും. അവരെന്തെങ്കിലും പുതിയ റൂൾസ് ആൻഡ് കണ്ടീഷൻസ് വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ കച്ചവടമാവുന്ന നിങ്ങളുടെ സിനിമകൾ പൂർത്തീകരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്യുക. NETFLIXിൻ്റെ ഒഫീഷ്യൽ സൈറ്റുണ്ട്, അവിടെ കയറിയിട്ട് കണ്ടൻറ്റ്, റവന്യൂ ഷെയർ കണ്ടൻറ്റ് ഉണ്ട്, അതേപോലെ തന്നെ ലൊക്കം പൈസ കൊടുത്ത് എഗ്രിമെൻ്റ് ആവുന്ന കണ്ടൻറ്റ്, അതിനെന്തൊക്കെ പോളിസികളാണ്, എന്തൊക്കെ അപ്ഡേഷൻസ് ആണ് വന്നിട്ടുള്ളത് നിങ്ങളൊന്ന് സെർച്ചും കൂടെ ചെയ്യുക തീർച്ചയായിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും കാര്യം നമ്മളുടെ ഒരു സിനിമയാണെങ്കിൽ തന്നെ അവർ വേൾഡിൽ ഫുള്ള് റിലീസ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ അതിന് ക്വാളിറ്റി ലോസ് ആയാൽ അവർക്ക് വലിയ നഷ്ടങ്ങളാണ് ഉണ്ടാകുന്നത്. നമ്മുടെ കൂട്ട് ഒരു 5ഓ 10ഓ 25ഓ 50ഓ ലക്ഷം രൂപയല്ല, കോടിക്കണക്കിന് രൂപകളാണ് അവർ മുടക്കിയേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർ നല്ല രീതിയിൽ ആലോചിച്ചിട്ട് ആ ഒരു കാര്യങ്ങൾ ചെയ്യുള്ളൂ. അപ്പോൾ എന്തായാലും കൂടുതൽ ചളവാക്കുന്നില്ല, നമുക്ക് നേരെ NETFLIXിലോട്ട് പോകാം. എന്താണ് ഗൂഗിൾ പറയാനുള്ളത് എന്ന് നോക്കാം.
ഒരു മലയാള സിനിമ അപ്ലോഡ് ചെയ്യാനോ ബിസിനസ് നടത്താനോ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ശ്രദ്ധിക്കേണ്ട പ്രധാന മാനദണ്ഡങ്ങളും ഫോർമാറ്റുകളും താഴെ കൊടുക്കുന്നു. പൊതുവായ മാനദണ്ഡങ്ങൾ, ജനറൽ ക്രൈറ്റീരിയ. 1. നിയമപരമായ അവകാശങ്ങൾ, ലീഗൽ റൈറ്റ്സ്. സിനിമയുടെ എല്ലാ അവകാശങ്ങളും, പകർപ്പവകാശം, വിതരണാവകാശം, സംഗീത അവകാശം തുടങ്ങിയവ നിങ്ങൾക്കുണ്ടായിരിക്കണം. ഈ പ്ലാറ്റ്ഫോമുകൾക്ക് സിനിമയുടെ ഡിജിറ്റൽ വിതരണത്തിനുള്ള ലൈസൻസ് നൽകാൻ നിങ്ങൾക്ക് അധികാരമുണ്ടായിരിക്കണം. 2. ഉള്ളടക്കത്തിന്റെ നിലവാരം, കോണ്ടന്റ് ക്വാളിറ്റി. സിനിമയുടെ സാങ്കേതികവും കലാപരവുമായ നിലവാരം വളരെ പ്രധാനമാണ്. മികച്ച ദൃശ്യശ്രാവ്യ നിലവാരം, high quality audio and video ഉണ്ടായിരിക്കണം. 3. പ്ലാറ്റ്ഫോമിന്റെ നയങ്ങൾ, പ്ലാറ്റ്ഫോം പോളിസീസ്. ഓരോ പ്ലാറ്റ്ഫോമിനും അവരുടേതായ ഉള്ളടക്ക നയങ്ങളും മാർഗനിർദ്ദേശങ്ങളും, കോണ്ടന്റ് ഗൈഡ്ലൈൻസ് ഉണ്ട്. അശ്ലീലത, അക്രമം, വിദ്വേഷ പ്രചരണം തുടങ്ങിയ കാര്യങ്ങളിൽ ഓരോ പ്ലാറ്റ്ഫോമിനും വ്യത്യസ്തമായ നിയന്ത്രണങ്ങളുണ്ടാകാം. ഇവ നന്നായി മനസ്സിലാക്കണം. 4. സബ്ടൈറ്റിലുകൾ, സബ്ടൈറ്റിൽസ്. മലയാളം സിനിമയാണെങ്കിൽ പോലും ഇംഗ്ലീഷ് സബ്ടൈറ്റിലുകൾ നിർബന്ധമാണ്. മറ്റ് ഭാഷകളിലെ സബ്ടൈറ്റിലുകൾ ലഭ്യത വർദ്ധിപ്പിക്കാൻ സഹായിക്കും. സബ്ടൈറ്റിലുകൾ കൃത്യവും സമയബന്ധിതവുമാകണം. 5. Metadata, metadata. സിനിമയെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ, സംവിധായകൻ, അഭിനേതാക്കൾ, കഥാസംഗ്രഹം, റിലീസ് തീയതി, വിഭാഗം, റേറ്റിംഗ് തുടങ്ങിയവ നൽകേണ്ടത് അത്യാവശ്യമാണ്. 6. മാർക്കറ്റിംഗ് മെറ്റീരിയലുകൾ, മാർക്കറ്റിംഗ് മെറ്റീരിയൽസ്. സിനിമയുടെ പോസ്റ്ററുകൾ, ട്രെയിലറുകൾ, ടീസറുകൾ, പ്രൊമോഷണൽ ചിത്രങ്ങൾ എന്നിവയും ഉയർന്ന നിലവാരമുള്ളതായിരിക്കണം. ഫോർമാറ്റുകൾ, റിക്വയർഡ് ഫോർമാറ്റ്സ്. ഈ പ്ലാറ്റ്ഫോമുകൾ പൊതുവെ ഉയർന്ന നിലവാരമുള്ള ഫയലുകളാണ് ആവശ്യപ്പെടുന്നത്. പ്രധാനപ്പെട്ട ഫോർമാറ്റുകൾ താഴെ പറയുന്നവയാണ്. 1. Video format, video format. File തരം, ഫയൽ ടൈപ്പ്. കൂടുതലും .mov അല്ലെങ്കിൽ .MXF ഫയലുകളാണ് അഭികാമ്യം. ചിലപ്പോൾ MP4 ഫയലുകളും സ്വീകാര്യമായേക്കാം, പക്ഷേ ഇത് ഉയർന്ന ബിറ്റേറ്റിലായിരിക്കണം. Codec, codec. Apple ProRes HQ 422 LT, DNxHD, H.264 high profile എന്നിവയാണ് സാധാരണയായി ഉപയോഗിക്കുന്ന കോഡക്കുകൾ. ഉയർന്ന നിലവാരത്തിനായി പ്രോറസ് ശുപാർശ ചെയ്യുന്നു. റെസൊല്യൂഷൻ മിനിമം 1920 by 1080 full HD. 4K 3840 by 2160 resolution ഉണ്ടെങ്കിൽ അത് കൂടുതൽ നല്ലതാണ്. ഫ്രെയിം റേറ്റ് 23.976 FPS, 24 FPS, 25 FPS, 29.97 FPS, 30 FPS എന്നിവയാണ് സാധാരണയായി ഉപയോഗിക്കുന്നത്. സിനിമയുടെ യഥാർത്ഥ ഫ്രെയിം റേറ്റ് ഏതാണോ അത് തന്നെ ഉപയോഗിക്കുക. ബിറ്റേറ്റ് ഉയർന്ന ബിറ്റേറ്റ്, ഉദാഹരണത്തിന് സെക്കൻഡിൽ 50 മെഗാബിറ്റ് അല്ലെങ്കിൽ അതിൽ കൂടുതൽ, നല്ല ദൃശ്യനിലവാരം ഉറപ്പാക്കും. 2. Audio format. File തരം, ഫയൽ ടൈപ്പ്. സാധാരണയായി WAV അല്ലെങ്കിൽ broadcast wave file BWF. Codec uncompressed PCM. ചാനലുകൾ, ചാനൽസ്. സ്റ്റീരിയോ 2.0 അല്ലെങ്കിൽ 5.1 സറൗണ്ട് സൗണ്ട്. 5.1 സറൗണ്ട് സൗണ്ട് കൂടുതൽ മുൻഗണന നൽകുന്നു. Sample rate 48 kilohertz. Bit depth 24 bit. Loudness ഓഡിയോയുടെ loudness അളവ് പ്ലാറ്റ്ഫോമിന്റെ മാനദണ്ഡങ്ങൾക്കനുസരിച്ച്, ഉദാഹരണത്തിന് -23 LUFS അല്ലെങ്കിൽ -24 LUFS ആയിരിക്കണം. 3. Subtitle format. File തരം, file type. SRT of SubRip, DFX, P of Distribution Format Exchange Profile, TTML of Timed Text Markup Language എന്നിവയാണ് സാധാരണയായി ഉപയോഗിക്കുന്നത്. കൃത്യമായ ടൈമിംഗ്, ശരിയായ അക്ഷരങ്ങൾ, ശൈലികൾ എന്നിവ പ്രധാനമാണ്. 4. മെറ്റാഡാറ്റ. സാധാരണയായി XML അല്ലെങ്കിൽ CSV ഫയലുകളിലൂടെയാണ് മെറ്റാഡാറ്റ നൽകേണ്ടത്. പ്ലാറ്റ്ഫോമുകൾക്ക് അവരുടേതായ ടെംപ്ലേറ്റുകളുണ്ടാകും. 5. പ്രൊമോഷണൽ മെറ്റീരിയലുകൾ. പ്രൊമോഷണൽ മെറ്റീരിയൽസ്. പോസ്റ്ററുകൾ, ചിത്രങ്ങൾ. ഉയർന്ന റെസൊല്യൂഷനിലുള്ള JPEG, PNG ഫയലുകൾ 300 DPI അല്ലെങ്കിൽ അതിൽ കൂടുതൽ. വ്യത്യസ്ത വലുപ്പങ്ങളിൽ ആവശ്യപ്പെട്ടേക്കാം. ട്രെയിലറുകൾ, ടീസറുകൾ, വീഡിയോ ഫയലുകൾ മുകളിൽ പറഞ്ഞ വീഡിയോ ഫോർമാറ്റുകൾക്ക് സമാനമായവ. ബിസിനസ് മോഡലും ബന്ധപ്പെടേണ്ട രീതിയും. Business model and contact method. നേരിട്ടുള്ള ബന്ധപ്പെടൽ. NETFLIX, ആമസോൺ, സോണി ലിവ് തുടങ്ങിയ വലിയ പ്ലാറ്റ്ഫോമുകൾക്ക് നേരിട്ട് സിനിമകൾ സമർപ്പിക്കാൻ സാധാരണ വ്യക്തികൾക്കോ ചെറിയ നിർമ്മാതാക്കൾക്കോ വളരെ ബുദ്ധിമുട്ടാണ്. അവർ സാധാരണയായി വലിയ പ്രൊഡക്ഷൻ ഹൗസുകളുമായോ അല്ലെങ്കിൽ വിതരണക്കാരുമായോ, ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, അഗ്രിഗേറ്റേഴ്സ് ആണ് ഇടപാടുകൾ നടത്തുന്നത്. വിതരണക്കാർ, അഗ്രിഗേറ്റേഴ്സ്, ഡിസ്ട്രിബ്യൂട്ടേഴ്സ്. ഒരു മലയാളം സിനിമ ഈ പ്ലാറ്റ്ഫോമുകളിൽ എത്തിക്കുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗം ഡിജിറ്റൽ അഗ്രിഗേറ്റർമാരുമായോ അല്ലെങ്കിൽ വിതരണക്കാരുമായോ സഹകരിക്കുക എന്നതാണ്. ഇവർക്ക് ഈ പ്ലാറ്റ്ഫോമുകളുമായി നേരിട്ട് ബന്ധമുണ്ട്. കൂടാതെ സിനിമ ആവശ്യമായ സാങ്കേതിക നിലവാരത്തിൽ മാറ്റിയെടുക്കാനും സഹായിക്കും. ഉദാഹരണത്തിന്, പ്രൈം വീഡിയോയുടെ പ്രൈം വീഡിയോ ഡയറക്റ്റ് എന്നത് ചെറിയ ഉള്ളടക്ക നിർമ്മാതാക്കൾക്ക് നേരിട്ട് സിനിമകൾ അപ്ലോഡ് ചെയ്യാൻ ഒരു പ്ലാറ്റ്ഫോം നൽകുന്നുണ്ടെങ്കിലും അതിനും ചില സാങ്കേതിക മാനദണ്ഡങ്ങളുണ്ട്. വരുമാനം, റവന്യൂ മോഡൽ. സാധാരണയായി ഇത് ലൈസൻസിംഗ് ഫീ അല്ലെങ്കിൽ റോയൽറ്റി അടിസ്ഥാനമാക്കിയുള്ളതാണ്. അതായത് ഒരു നിശ്ചിത കാലയളവിലേക്ക് സിനിമയുടെ അവകാശങ്ങൾ പ്ലാറ്റ്ഫോമിന് നൽകുകയും അതിനനുസരിച്ച് വരുമാനം നേടുകയും ചെയ്യാം. അല്ലെങ്കിൽ സിനിമയുടെ കാഴ്ചക്കാരുടെ എണ്ണമനുസരിച്ച് വരുമാനം ലഭിക്കുന്ന രീതിയുമാകാം. ചെയ്യേണ്ട കാര്യങ്ങൾ ചുരുക്കത്തിൽ: 1. സിനിമയുടെ എല്ലാ അവകാശങ്ങളും ഉറപ്പാക്കുക. 2. മികച്ച സാങ്കേതിക നിലവാരത്തിൽ സിനിമ തയ്യാറാക്കുക. 3. ഡിജിറ്റൽ അഗ്രഗേറ്റർമാരുമായോ അല്ലെങ്കിൽ പരിചയസമ്പന്നരായ വിതരണക്കാരുമായോ ബന്ധപ്പെടുക. 4. ഓരോ പ്ലാറ്റ്ഫോമിന്റെയും ഏറ്റവും പുതിയ സാങ്കേതിക മാനദണ്ഡങ്ങളും നയങ്ങളും മനസ്സിലാക്കുക. ഈ പ്ലാറ്റ്ഫോമുകളുടെ സാങ്കേതിക മാനദണ്ഡങ്ങൾ ഇടയ്ക്കിടെ മാറിക്കൊണ്ടിരിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ സിനിമ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങുന്നതിന് മുൻപ് അതത് പ്ലാറ്റ്ഫോമുകളുടെ വെബ്സൈറ്റുകളിലെ ഏറ്റവും പുതിയ കോണ്ടന്റ് ഡെലിവറി സ്പെസിഫിക്കേഷൻസ് അല്ലെങ്കിൽ പാർട്ട്ണർ ഗൈഡ്ലൈൻസ് പരിശോധിക്കുന്നത് വളരെ പ്രധാനമാണ്.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഒരു മൂവി ഞാനെടുത്തു, നിങ്ങളെടുത്തു, അല്ലെങ്കിൽ തുടങ്ങാൻ പ്ലാനുണ്ട്, പൂർത്തീകരിച്ച് വെച്ചിരിക്കുന്നു. ഇതിനെ എങ്ങനെ അപ്ലോഡ് ചെയ്യും, എവിടെ കൊണ്ടുപോകണം എന്നൊന്നും അറിയില്ല. അപ്പോൾ ഗൂഗിൾ പറഞ്ഞു തന്ന വഴി പ്രകാരം എല്ലാ കാര്യങ്ങളും ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും അതേ വഴി നിങ്ങൾ സഞ്ചരിക്കുക, നിങ്ങൾ ലക്ഷ്യത്തിലെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്തൊരു എപ്പിസോഡ് ഒരു പ്രൊഡക്ഷൻ കൺട്രോളറിന് എന്തൊക്കെ തലവേദനകളാണ്, എന്തൊക്കെ ദൗത്യങ്ങളാണ്, പ്രൊഡക്ഷൻ കൺട്രോളർ എന്താണ് ഒരു സിനിമയ്ക്ക് എന്നുള്ളതാണ്. പിന്നെ തൊട്ടടുത്ത എപ്പിസോഡിൽ ഒരു സംവിധായകൻ്റെ മനസ്സിലുള്ള കുറേ വിഷമങ്ങളും അവൻ്റെ ഭാരിച്ച മേഖലകളുമാണ്. പിന്നീട് തൊട്ടടുത്ത വിഷയങ്ങളിൽ നമുക്ക് സംസാരിക്കാനുള്ളത് DCP ഔട്ടാണ്. പിന്നെ തുടർന്ന് എൻ്റെ ജീവിത വിഷയങ്ങളും തുടർന്ന് ചെയ്യുന്ന വർക്കുകളുടെ ലൈവായിട്ടുള്ള കാര്യങ്ങളും അതേപോലെ തന്നെ കുറച്ച് എക്യുപ്മെൻറ്റ്സ്, അതായത് നമ്മൾ ഈ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്ന കുറച്ച് എക്യുപ്മെൻറ്റ്സിനെയൊക്കെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോയും കൂടാണ്. അപ്പോൾ എന്തായാലും അടുത്ത എപ്പിസോഡിലൊക്കെ തീർച്ചയായിട്ടും നമുക്ക് കാണാം. മാക്സിമം നിങ്ങളുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് തീർച്ചയായിട്ടും എഴുതി അറിയിക്കാൻ മറക്കരുത്.